ഹലോ നമസ്കാരം. എല്ലാ മലയാളീസിനും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് നഗാസിന്റെ രണ്ട് വള. രണ്ട് വള എന്ന് പറയുമ്പോൾ 1.5 പവനിലുണ്ട്. അത് കസ്റ്റമർ ഓർഡർ തന്നിട്ട് നമ്മൾ പണിയിപ്പിച്ചിട്ടുള്ള സംഭവം കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. 1.5 പവന് ഒരു വള, 1.5 പവൻ. അപ്പോൾ രണ്ട് വള 3 പവൻ കേട്ടോ. നഗാസിന്റെ സിമ്പിൾ ടൈപ്പാണ്. അതുപോലെ ഇതിങ്ങനെ ഇത്തിരി തോടിച്ച മോഡലാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള നഗാസിന്റെ ലക്ഷ്മി. നഗാസ് അറിയാലോ, എല്ലാം ടെമ്പിളാണ് വരാം കേട്ടോ. ലക്ഷ്മിയുടെ രൂപം വെച്ചിട്ടുള്ള വളകളാണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയില്ലേ? അത് വെയിറ്റ് കുറവാണ്, സിമ്പിൾ ടൈപ്പ് കേട്ടോ നഗാസ്. പിന്നെ ഞാൻ അവിടെ കാണിക്കുന്ന അടുത്ത് നെക്ലസ്സുകൾ കാണിച്ചു തരാം. നമ്മൾ കേരള മോഡല് നല്ല പോളിച്ചയിൽ വരുന്ന ഡൈ നെക്ലസ്സുകൾ കേട്ടോ. 1.5 പവൻ, 1.5 പവന്റെ ഷോർട്ട് കേട്ടോ. നോക്കിയോളൂ, റെഡ് കല്ല് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ ടൈപ്പാണ് കേട്ടത്. 1.5 പവൻ, നല്ല പുലിമിന്റെ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത നമ്മൾ വിത്തൗട്ട് സ്റ്റോണാണ്. വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 14 ഗ്രാം, 1.75 പവട്ടാ. നോക്കിയേ, ഇത്തിരി ലെങ്ത് ഉണ്ട്. ലെങ്ത്തിലാണ് സാധനം വരുന്നത് കേട്ടോ. നോക്കിയോ, അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു നെക്ലസ് ആണ് കേട്ടോ. 2 പവന് താഴെ, 1.75 പവൻ. അടുത്ത് നോക്കാം. അത് നമുക്ക് 1 പവൻ 8 ഗ്രാമിന്റെ ഒരു സിമ്പിൾ ടൈപ്പ്. സ്റ്റോണൊന്നും ഇല്ല കേട്ടോ, പ്ലെയിൻ തന്നെയാണ്. നോക്കിക്കോളൂ, അത്യാവശ്യം നല്ല പൊലിമയിൽ നല്ല പോളിച്ചയിൽ വരുന്ന നെക്ലസ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് നെക്സ്റ്റ് കാണിച്ചു തരാം. അത് ഇത്തിരി വെയിറ്റ് ഉണ്ട്, എന്ന് വെച്ചാൽ അത്യാവശ്യം വലുപ്പമുണ്ട്. വലിയ 1.5 പവനേ ഉള്ളൂ കേട്ടോ. നമുക്ക് കാഴ്ചയിൽ 2 പവന്റെ പൊലിമ ഉണ്ടെങ്കിലും ആ 1.5 പവൻ തന്നെ വരുന്നുള്ളൂ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല പൊലിമയിൽ വരുന്ന അടിപൊളി നെക്ലസ് കേട്ടോ. 2 പവന്റെ കാണുമ്പോൾ 2 പവന്റെ ഒരു പോളിച്ചുണ്ടെങ്കിൽ 1.5 പവനേ ഉള്ളൂ കേട്ടോ. അതാണ് ഈ ഡൈ നെക്ലസിന്റെ ഒരു പ്രത്യേകത. ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, നല്ല പൊലിമയായിരിക്കും. ഇത് 8 ഗ്രാം. കല്യാണ പർപ്പസിലൊക്കെ നമുക്ക് ലൈറ്റ് വെയിറ്റ് കളക്ഷനിലൊക്കെ നമുക്ക് ആഡ് ചെയ്യാട്ടത്. അത് സിമ്പിൾ ടൈപ്പ് നെക്ലസുകളാണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് 10 ഗ്രാം, 10 ഗ്രാമിന്റെ ഡൈ നെക്ലസ് നോക്കിക്കോളൂ. ആ റെഡ് സ്റ്റോൺ വെച്ചാ കേട്ടോ. ഫ്ലവർ റെഡ് സ്റ്റോൺ ആണ്, മിക്സഡ് ആണ്. 10 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് 10 ഗ്രാം തന്നെ.
10 ഗ്രാമിൻ്റെ റെഡ് സ്റ്റോൺ നോക്കിയോട്ടാ, നല്ല സിമ്പിൾ ടൈപ്പാണ്. അടുത്ത നമുക്ക് വരുന്നത് 14 ഗ്രാം, 2 പവന് താഴെ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല പൊലിമയിൽ വരുന്ന അത്യാവശ്യം നല്ല പൊലിമയുണ്ട് കേട്ടോ. 14 ഗ്രാമാണ്, അതായത് 2 പവന് താഴെ വരുന്ന ഒരു നെക്ലസ് ആണ്. നെക്സ്റ്റ് ഒരു പവൻ, ഒരു പവൻ കേട്ടോ, ഒരു പവൻ്റെ സിമ്പിൾ ടൈപ്പ്. നമുക്ക് തനിയെ വാങ്ങി ഉപയോഗിക്കാമല്ലേ, പിന്നെ കല്യാണ പർപ്പസിന് ഇതേപോലെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ, ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാം. അടുത്ത നമുക്ക് 10 ഗ്രാം, 10 ഗ്രാമിൻ്റെ വേറൊരു സിമ്പിൾ നെക്ലസ് കേട്ടോ, നല്ല ഡൈ മോഡല് പൊലിമയിൽ വരുന്ന 10 ഗ്രാം കേട്ടോ. ഇത് നമുക്ക് അടുത്ത് വരുന്നത് ഫ്ലവർ ടൈപ്പ്. ഇത് 2 പവൻ കേട്ടോ, അത്യാവശ്യം നല്ല കനത്തിൽ ചെയ്തിട്ടുള്ളൊരു നെക്ലസ് ആണ്. 2 പവൻ കേട്ടോ. ഇത് ഫ്ലവർ ടൈപ്പ്, അത്യാവശ്യം നല്ല കനുണ്ട്. അടുത്ത് നമുക്ക് വരുന്നത് 10 ഗ്രാം, 10 ഗ്രാമിൻ്റെ ഒരു നെക്ലസ് തന്നെ കേട്ടോ, സിമ്പിൾ ടൈപ്പ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമം പള്ളിക്കുളം റോഡ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ 9496993857. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.